Hi hello welcome back to our channel. അപ്പോൾ നമുക്കിന്നൊരു ചക്കപ്പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ ഒരു വരിക്കച്ചക്കയാണ്. അപ്പോൾ അത് നന്നായിട്ട് വൃത്തിയാക്കി അതിൻ്റെ കുരുവും അതിൻ്റെ ആ ഒരു പൊല്ലയും ആ മടലും ഒക്കെ ചെത്തി നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ചക്ക മൊത്തം അരിഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട്
കഴുകി ഒരു കുക്കറിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ആ ഒരു ചക്കക്കുരുവും നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചക്കയും കുക്കറിലിട്ട് ലേശം മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ലേശം വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൽ വെച്ചൊന്ന് അടുപ്പിക്കാം. ചക്ക വെന്ത് വരുന്ന നേരത്തിന് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് നമ്മൾ തേങ്ങാ ചിരകിയതും പച്ചമുളകും വെളുത്തുള്ളിയും കുരുമുളകും പെരിഞ്ചീരകവും കൂടെ ഇട്ട് മിക്സിക്കകത്തിട്ട് ഒന്ന് ഒതുക്കി കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ചക്ക ദേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ അരച്ച് വെച്ചേക്കുന്ന ആ ഒതുക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പ് നമുക്ക് ആ ചക്കയിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് കുഴച്ച് യോജിപ്പിച്ച് കൊടുക്കണം. ഇനി കുറച്ച് വേപ്പിലയും കൂടെ ഇട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണയും കൂടെ ഒഴിച്ച് എടുക്കാവുന്നതാണ്. അപ്പോൾ ദേ നമ്മുടെ ചക്കക്കുഴ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.